മണിപ്പൂരിൽ വെച്ച് നടക്കുന്ന ദേശീയ വെയ്റ്റ് ലിഫ്റ്റിംഗ് മത്സരത്തിൽ അർഹത നേടി അഭിനന്ദ്.എം.ടി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
മണിപ്പൂരിൽ വെച്ച് നടക്കുന്ന ദേശീയ വെയ്റ്റ് ലിഫ്റ്റിംഗ് മത്സരത്തിൽ അർഹത നേടി ആലക്കോട് പഞ്ചായത്തിലെ രയറോം നെടുമ്പോക്കിലെ മധു ഓമന ദമ്പതികളുടെ മകൻ അഭിനന്ദ്.എം.ടി. ഏപ്രിൽ ഏഴിന് മണിപ്പൂരിൽ വെച്ച് നടക്കുന്ന അണ്ടർ സെവന്റീൻ ദേശീയ വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിന് കേരളത്തിനു വേണ്ടിയാണ് അഭിനന്ദ് മത്സരിക്കുന്നത്. വായാട്ടുപറമ്പ് സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് അഭിനന്ദ്. പയ്യന്നൂരിലെ നവീൻകുമാറാണ് പരിശീലകൻ.
ഏപ്രിൽ ഏഴാം തീയതി മണിപ്പൂർ വെച്ച് നടക്കുന്ന നാഷണൽ വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ എനിക്ക് യോഗ്യത നേടിയിട്ടുണ്ട്.
Stage, Mohammad Rizwan, trying a weight of fifty-five kilograms.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.